All Kerala Gold and Silver Merchants Association Alappuzha ജില്ലാ നിശ കൺവെൻഷൻ കായംകുളത്ത് നടത്തി. സംസ്ഥാന ട്രഷറർ എസ്. അബ്ദുൾ നാസർ ഉദ്ഘാടനം ചെയ്തു.
All Kerala Gold and Silver Merchants Association ജില്ലാ നിശാ കൺവെൻഷൻ കായംകുളത്ത് നടത്തി. അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ എസ്. അബ്ദുൾ നാസർ ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും സ്വർണ്ണ വ്യാപാരി മേഖലയിൽ കുതിര കയറുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. എങ്ങനെയാണ് നമുക്ക് നികുതി വെട്ടിക്കാൻ കഴിയുക? ഒരു തരത്തിലുള്ള നികുതി എറോഷനും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കേരളത്തിൽ ഇന്ത്യയിലെ മുഴുവൻ കൺസംഷന്റെയും ഏതാണ്ട് 30 ശതമാനത്തോളം നടക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലെ നികുതി വരുമാനം കുറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ കള്ളക്കടത്ത് മേഖലയാണ്. ആ കള്ളക്കടത്ത് തടയുന്നതിന് കേന്ദ്ര ഗവൺമെന്റോ കേരള ഗവൺമെന്റോ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് നസീർ പുന്നയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര, ബുള്ളിയൻ വിദഗ്ധൻ നവീൻ മുത്തുവ ടക്കൻ, ജില്ലാ ജനറൽ സെക്രട്ടറി വർഗീസ് വല്യാക്കൽ, ജില്ലാ സെക്രട്ടറിമാരായ എബി തോമസ്, കെ നാസർ, വേണു കൊപ്പാറ, എ.എച്ച്.എം. ഹുസൈൻ, കോയിക്കൽ സക്കീർ, മുട്ടം നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.